പ്രധാനമന്ത്രി narendra modi യുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും അധികം സജീവ ചർച്ചയായി വന്നിട്ടുള്ള വിഷയങ്ങളിലൊന്ന്. പ്രധാനമന്ത്രിയുടെ പ്രസംഗങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന കാലത്ത് നിന്ന് പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും വലിയ മാറ്റങ്ങളുണ്ടായി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മാർച്ച് 16-ന് വിജ്ഞാപനം വരുന്നത് മുതൽ മെയ് മധ്യം വരെ നോക്കുകയാണെങ്കിൽ 111 പ്രസംഗങ്ങളാണ് പ്രധാനമന്ത്രി നടത്തിയത്. കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറങ്ങിയതിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രസംഗങ്ങളിലുണ്ടായ മാറ്റമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. വസന്ത, എങ്ങനെ ഈ മാറ്റങ്ങളെ നമുക്ക് കാണാം?
ബാലു, ഇതൊരു 3 ഘട്ടമായി ഇതിനെ കണക്കാക്കേണ്ടി വരും. അതായത് ഏപ്രിൽ 5 വരെയുള്ള ഒരു 20 ദിവസം, പിന്നെ ഏപ്രിൽ 20 വരെയുള്ള ഒരു 15 ദിവസം, അതോടൊപ്പം മെയ് 15 വരെയുള്ള 25 ദിവസം. ഈ 3 ഘട്ടങ്ങളിലായിട്ട് നോക്കുകയാണെങ്കിൽ മോദിയുടെ പ്രസംഗത്തിൻ്റെ സ്വഭാവം വലിയ തോതിൽ മാറിയിട്ടുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ കോൺഗ്രസിനെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് 2, 3, 4 ഘട്ടങ്ങളിലാണ്. അതായത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ പ്രകടന പത്രിക വന്നതിന് ശേഷമുള്ള ആ കാലഘട്ടത്തിൽ 10 തവണയാണ് രണ്ടാം ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ ഏകദേശം 22 തവണ പറഞ്ഞിട്ടുണ്ട്. നാലാം ഘട്ടത്തിൽ 63 തവണയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ ആഞ്ഞടിച്ചിട്ടുള്ളത് പ്രധാനമന്ത്രി. അപ്പോൾ എവിടെയോ ഒരു ചെറിയ മാറ്റം അദ്ദേഹം കൊണ്ടുവന്നു തൻ്റെ പ്രസംഗത്തിൻ്റെയും പ്രചാരണത്തിൻ്റെയും സ്വഭാവത്തിൽ. അത് ഏപ്രിൽ 19 ആദ്യഘട്ട വോട്ടെടുപ്പിന് ശേഷമാണ്. ആദ്യഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സംശയം BJPക്കും അതുപോലെ തന്നെ NDAക്കും പ്രധാനമന്ത്രിക്കും വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മോദിക്കും വന്നിട്ടുണ്ട്. പ്രചാരണത്തിൻ്റെ സ്വഭാവം മാറി, ഭാഷ മാറി. അവിടെ 19-ാം തീയതിക്ക് ശേഷമുള്ള എല്ലാ പ്രസംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ വളരെ ഇഷ്ട വിഷയം കടന്നു വന്നു. ഏതാണ്? മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആ വിദ്വേഷ പ്രസംഗം കടന്നു വരുന്നു. മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ശത്രുക്കളാണ് എന്നുള്ള തരത്തിൽ അതിന് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിൽ ശരി. അതിലെ ഓരോ വാചകങ്ങൾ, അതിലെ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. ഹിന്ദുക്കളുടെ മാംഗല്യ സൂത്രം വരെ അല്ലെങ്കിൽ താലി വരെ മോഷ്ടിക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നു എന്നുള്ള തരത്തിലുള്ള ഒരു പ്രചാരണത്തിലേക്ക് ഇത് കൊണ്ടുവന്നു. അപ്പോൾ എന്തോ ഒരു അപകടം അദ്ദേഹം അത് ഫേസ് ചെയ്തു എന്നുള്ളത് നമുക്ക് ആ പ്രസംഗങ്ങളിൽ നിന്നും വ്യക്തമാണ്.
ഈ പ്രസംഗത്തിൻ്റെ ആദ്യ ഘട്ടത്തിലേക്ക്, അതായത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തു വന്ന് കോൺഗ്രസിൻ്റെ ഈ പ്രകടന പത്രിക വരുന്നത് വരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഇഷ്ട വിഷയങ്ങൾ 2047 ഇന്ത്യ വികസിത രാജ്യമാകും, ഇന്ത്യ അദ്ദേഹത്തിൻ്റെ സർക്കാർ നടത്തിയിരുന്ന വികസന പ്രവർത്തനങ്ങളും പദ്ധതികളുമൊക്കെയായിരുന്നു. അതിനുശേഷമാണ് ഈ വസന്ത് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രകടന പത്രികയ്ക്ക് ശേഷമാണ് അല്ലേ യഥാർത്ഥത്തിൽ ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു മുദ്ര ചാർത്തിയ ഒരു പ്രകടന പത്രികയാണ് കോൺഗ്രസിൻ്റേതെന്ന് പറഞ്ഞു വരികയും 19-ന് ശേഷം പൂർണ്ണമായും ഈ ഒരു ലൈൻ മാറ്റുകയും ഉണ്ടാകുകയും ചെയ്തിരിക്കുക.
മുദ്ര
ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ ഒരു BJPക്ക് ഒരു ഹോപ്പ്ലെസ് ആയിരുന്നു.
അല്ല, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് കൂടുതലും ദക്ഷിണേന്ത്യയായിരുന്നു.
ആ ഒരു ഘട്ടത്തിൽ അവർക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ട് വികസനവും ബാക്കിയുള്ള കാര്യങ്ങളും വികസിത് ഭാരതവും ഒക്കെ പറഞ്ഞു. പക്ഷേ 19-ാം തീയതിക്ക് ശേഷം അവർക്ക് അപകടം മനസ്സിലായി. ഇതിൽ മാത്രം നിന്നുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ജയിക്കണമെന്നില്ല. അവരുടെ പെറ്റ് സബ്ജക്ട്സ് എടുക്കേണ്ടി വരും. അതിനിടയിൽ ഒരു അഭ്യൂഹമുണ്ട്, അത് എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന് ശേഷം നാഗ്പൂരിലേക്ക് പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും വിളിച്ചു വരുത്തി എന്തുകൊണ്ട് ഈ വിഷയങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല, അതായത് അവരുടെ അടിസ്ഥാനപരമായ ഈ മുസ്ലിം വിരുദ്ധ വിഷയങ്ങളൊന്നും തന്നെ, കോർ ഗ്രൂപ്പ് വിഷയങ്ങളൊന്നും നിങ്ങൾ എന്തുകൊണ്ട്, കോർ വിഷയങ്ങളൊന്നും എന്തുകൊണ്ട് ഉന്നയിക്കുന്നില്ല എന്ന് വിളിച്ചു വരുത്തി എന്നുള്ളൊരു അഭ്യൂഹം, ഇത് സ്ഥിരീകരിക്കാത്തൊരു സംഭവമാണ്. നാഗ്പൂരിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു രണ്ടുപേരെയും, അവിടെ വെച്ച് സംസാരങ്ങളുണ്ടായി, അല്ലെങ്കിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനിടയിൽ കണ്ടിരുന്നു എന്നൊക്കെ തരത്തിലുള്ള. അതുകൊണ്ടാണ് പെട്ടെന്ന് സ്വഭാവം മാറുന്നു, മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങളിലെ കാര്യങ്ങൾ മാറുന്നു. അതിന് കോൺഗ്രസ് പത്രികയെ അദ്ദേഹം വളരെ വിദഗ്ധമായി തന്നെ ഉപയോഗിക്കുന്നു. പത്രികയിൽ പറയാത്ത കാര്യങ്ങളുണ്ട് എന്നുള്ള തരത്തിൽ വ്യാഖ്യാനിക്കുന്നു. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് വന്നപ്പോൾ രാഷ്ട്രീയ പ്രസംഗം ഒരു വിദ്വേഷ പ്രസംഗത്തിലേക്ക് വഴിമാറുന്നു എന്നുള്ളതാണ്. അതിനെതിരെ വലിയ പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് കൊടുക്കുന്നു, അക്കാര്യത്തിൽ നടപടി വരുന്നില്ല. പ്രധാനമന്ത്രിക്കെതിരെയുള്ള പ്രസംഗത്തിന് പാർട്ടി അധ്യക്ഷൻ നോട്ടീസ് കൊടുക്കുന്ന തലത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു.
പുതിയ കീഴ്വഴക്കമുണ്ടാകുന്നു. വസന്ത്, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയേണ്ടതായുണ്ട്. അതായത് ഈ ഫെബ്രുവരി മുതൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗം നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 400 കടക്കും, ഇത്തവണ 400 കടക്കും എന്ന് പറഞ്ഞ് വന്നിരുന്ന പ്രധാനമന്ത്രി മെയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഈ അബ്കി ബാർ ചാർസോ പാർ കരേഗ എന്നുള്ള അത് കുറഞ്ഞു വരുന്നു എന്നുള്ളതൊരു
അല്ല, അത് ഒഴിവാക്കി. ആദ്യഘട്ടത്തിലൊക്കെ ആയിരുന്നു ഈ ചാർസോ ബാർ എന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹം പല അഭിമുഖങ്ങളിലും, അതായത് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞത് അത് ഞാൻ പറഞ്ഞതല്ല, ജനങ്ങൾ പറഞ്ഞതാണ്, അത് ഞാൻ ആവർത്തിച്ചു എന്നുള്ളത് മാത്രമേ അദ്ദേഹം പറയുന്നുള്ളൂ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അദ്ദേഹം പിന്നെ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പലപ്പോഴും പൊതുയോഗങ്ങളിൽ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങൾ വരുമ്പോഴും അത് കഴിഞ്ഞ് മാധ്യമ ഇന്റർവ്യൂ വരുമ്പോൾ ഞാൻ എവിടെ പറഞ്ഞു എന്നുള്ളൊരു കൈമലർത്തൽ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്.
അതെ,
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങളത് വ്യാഖ്യാനിച്ചതാണെന്നുള്ള തരത്തിൽ മാധ്യമങ്ങളുടെ തലയിലിടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വളരെ കൃത്യമാണ് അദ്ദേഹം പറഞ്ഞത്. പലപ്പോഴും ഈ പറയുന്ന ഒരു വിദ്വേഷ അല്ലെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തെ അപരവൽക്കരിച്ചുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ തന്നെയായിരുന്നു പ്രധാനമന്ത്രി നടത്തിയിരുന്നതെന്നുള്ള സംശയമില്ല. അതിൻ്റെ ഒരു അനാലിസിസ്, ഒരു വിശകലനമാണ് നമ്മളിപ്പോൾ നടത്തിയത്.
ബസന്ത് പറഞ്ഞതുപോലെ തന്നെ മെയ്ക്ക് ശേഷം നടത്തിയ പ്രസംഗത്തിൽ, മെയ് മാസത്തിൻ്റെ തുടക്കത്തിന് ശേഷം നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ഈ 400 കടക്കുമെന്ന പരാമർശങ്ങൾ വളരെ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഏതാണ്ട് അദ്ദേഹം ഒഴിവാക്കി എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. ഏതായാലും പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഒഴിവാക്കലുകൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കുമൊക്കെ വലിയ പ്രാധാന്യമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളും മറ്റും കൽപ്പിക്കുന്നത്. ഒരുപക്ഷെ ആ വിലയിരുത്തലുകളും നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല എന്ന് വേണം പറയാൻ സാധിക്കുക.